Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ 2011 റിറ്റ്സാട്ടോ. 2011. ഓക്കെ, വണ്ടി നോക്കിക്കോളി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഒരു ചെറിയ എല്ലാ റിറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഓക്കെ, VDI ആണ് കേട്ടോ. നാല് ഭാഗം പവർ വിൻഡോ ഉണ്ടാവും. പിന്നെ ടയറൊക്കെ ഒരു അത്യാവശ്യം ടയറുള്ളൂ, അല്ല ഫുൾ ടയറൊന്നുമില്ല, അത്യാവശ്യം ഉണ്ട്, തെറ്റില്ലാത്ത ടയറൊക്കെ ഉണ്ട്. ഒരു 50 ശതമാനമൊക്കെ ടയറുണ്ട്. ഇതാണ് വണ്ടി. ഓക്കെ, ഇതിൻ്റെ ഉള്ളും ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണ്ട്, നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്. ഓക്കെ, VDI ആണല്ലോ അല്ലേ? പിന്നെ സെറ്റ് ഉണ്ട്, സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറുണ്ട് വണ്ടിയിൽ. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവർ തന്നെയാണ്. പിന്നെ 2011 ആണ്. ഓക്കെ, ഇങ്ങനെയാണ് വണ്ടി കണ്ടല്ലേ. ഇത് പാർട്ടി ഉപയോഗിക്കുന്ന വണ്ടിയാട്ടോ. പെയിൻ്റ് അടിച്ചും ഉഷാറാക്കിയോ തോടി തോടി തേച്ചിട്ട് ഒക്കെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ കിടക്കുകയാണ്. ഈ കണ്ട വണ്ടിയാണ്. ഓക്കെ, ഇൻഷൂർ കഴിഞ്ഞു തുടങ്ങി. ഇൻഷൂർ പുതിയ പോലെ എടുത്തരും, ഇനി പുതിയ ഇൻഷൂർ എടുത്തരും. അപ്പോൾ എങ്ങനെയാണ് വണ്ടീൻ്റെത്? ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, വന്നോളി, കൊണ്ടുപോയിക്കോളി. ഓക്കെ, ഇതാണ് വണ്ടി.